റിലീജിയസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ halal thing is always the best.
ഇന്നത്തെ കാലത്ത് എന്താ ജസ്റ്റ് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ, ഈ പറഞ്ഞ പോലെ തന്നെ കാഷ്വൽ dating, അത് ഇത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഇന്നത്തെ കാലത്തെ പ്രണയങ്ങളെ കുറിച്ച്.
പ്രണയം എന്ന് പറയുമ്പോൾ എന്താ പറയാ, എനിക്കങ്ങനെ പ്രണയത്തിനെ പറ്റിയൊന്നും അറിയില്ല.
പ്രണയത്തെ കുറിച്ച് ആ ഒരു കൺസെപ്റ്റ് ഞാൻ നോക്കുകയാണെങ്കിൽ ഞാൻ ന്യൂ ജനറേഷനിലാണ് ജനിച്ചതെങ്കിലും ആ ഒരു കൺസെപ്റ്റിൽ ഞാൻ കുറച്ച് ഓൾഡ് ജനറേഷൻ ആണ്. മാരേജിനെ കുറിച്ച് നല്ല കൺസെപ്റ്റാണ്. നമുക്ക് റൈറ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ marriage ചെയ്യുന്നതിനോട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അതൊരു സോഷ്യൽ കൺസ്ട്രക്ട് ആണെങ്കിലും അതിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എന്താ പറയുക കീപ്പ് ചെയ്യണം. ആ ആ ഒരു എക്സ്പെക്ടേഷൻ രണ്ട് പാർട്ട്നേഴ്സിനെ നിലനിർത്തണം. അങ്ങനെ റൂൾ ബൗണ്ടഡ് ഒന്നും ആവരുത് ഒരിക്കലും ഒരു marriage എന്ന് പറയുന്നത്. പക്ഷെ marriage എന്നുള്ളൊരു ഒരു സോഷ്യൽ കൺസ്ട്രക്ട് ആക്ച്വലി അത് സൊസൈറ്റി ഉണ്ടാക്കിയത് നല്ലതാണ്. കാരണം കുറച്ചൊരു ആൾക്കാർ ഒരു മൊറാലിറ്റിയോട് കൂടെ ജീവിക്കണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം വേണം. അല്ലാതെ ഇപ്പൊ എന്താ ജീവികളും മനുഷ്യന്മാരും മൃഗങ്ങളും തമ്മിലൊരു വ്യത്യാസം, ഒരു റൂൾസും ഇല്ലാതെ ഒരു വെള്ളരിക്ക പട്ടണം പോലെ ആയിപ്പോവും. അങ്ങനെ
കല്യാണം ആ, ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഓഫ് അഭിപ്രായമായിരിക്കും ഉണ്ടാവുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവർക്കും ലൈഫിൽ ഒരു സപ്പോർട്ടർ വേണം. എല്ലാ കാര്യങ്ങളായാലും ഡിസിഷൻസ് എടുക്കാനൊക്കെ ആയാലും ഒരാൾക്കൊരു സപ്പോർട്ടർ എന്തായാലും വേണം. അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ മാരീഡ് ലൈഫ് എന്ന് പറയുന്നത് അത് വേറെ ഒരു രീതിയിൽ ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ സിംഗിൾ ലൈഫ് ആസ്വദിക്കുന്നവരും ഉണ്ടാവും. ആഹ് അവരുടെ കാര്യം എനിക്കറിയില്ല, നെഗറ്റീവായിട്ട് പറയല്ല. ബട്ട് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് മാരീഡ് ലൈഫ് എന്ന് പറയുന്നത് വേറെ ഒരു രീതിയിലുള്ള ലൈഫ് നമുക്ക് ഒരാളുടെ സപ്പോർട്ടിന് കിട്ടാണ്. പിന്നെ അതുപോലെ എല്ലാ കാര്യത്തിലും ഇപ്പൊ നമ്മളെ സങ്കടത്തിലായാലും ഹാപ്പിനെസ്സിലായാലും എല്ലാത്തിലും നമുക്ക് അത് പങ്കിടാൻ ഒരാൾ നമുക്ക് കൂടെ വരികയാണ്. So it's a beautiful thing.
പ്രണയത്തെക്കുറിച്ച് ആ ഒരു കൺസെപ്റ്റ് ഞാൻ നോക്കുകയാണെങ്കിൽ ഞാൻ ന്യൂ ജനറേഷനിലാണ് ജനിച്ചതെങ്കിലും ആ ഒരു കൺസെപ്റ്റിൽ ഞാൻ കുറച്ച് ഓൾഡ് ജനറേഷൻ ആണ്. പക്ഷെ അതെനിക്ക് അഭിമാനത്തോടു കൂടെ പറയുന്നു, ആ കാലത്തുള്ള പ്രണയങ്ങളായിരുന്നു ഞാൻ ഇഷ്ടപ്പെട്ടിരുന്നത്. അതിലുള്ള നന്മ മീൻസ് എല്ലാ വശവും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കുറെ കാര്യങ്ങൾ ഞാൻ അത്രത്തോളം പ്രോഗ്രസീവ് ആവാൻ ഞാൻ ഓക്കെ അല്ല, അത്രത്തോളം പുരോഗമനവാദി ആയി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. കാരണം ഇന്നത്തെ കാലത്ത് എന്താ, പണ്ടത്തെ കാലത്തല്ലായിരുന്നോ പ്രണയം എന്നൊക്കെ പറഞ്ഞ അറ്റ്ലീസ്റ്റ് ഒരു എന്താ അതൊരു ഇന്നസെന്റ് കാര്യങ്ങളായിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കത്തുകൾ എഴുതി ആ വഴി അന്ന് ആൾക്കാർ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ അങ്ങോട്ട് ഇമോഷണലി ആയിരുന്നു അറ്റാച്ച്മെന്റ്. ഇന്നത്തെ കാലത്ത് എന്താ ജസ്റ്റ് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ, ഈ പറഞ്ഞ പോലെ തന്നെ കാഷ്വൽ dating, അത് ഇത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഇന്നത്തെ കാലത്തെ പ്രണയങ്ങളെ കുറിച്ച്. അപ്പം അതായത് പഴയ കാലത്തെ എല്ലാ കാര്യങ്ങളും നല്ലതാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇന്നത്തെ തലമുറയുടെ പ്രണയം കാണുന്ന സമയത്ത് എനിക്ക് പ്രണയിക്കുകയേ വേണ്ടാന്ന് തോന്നാറുണ്ട്.
പ്രണയം പ്രണയം ഒരു തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഏഹ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലൈക്ക് റിലീജിയസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ halal thing is always the best. പിന്നെ അല്ലാതെ പ്രണയിക്കുന്നവരും ഉണ്ട്. ആൻഡ് അവരുടെ പോയിന്റ് ഓഫ് വ്യൂ വെച്ച് നോക്കുകയാണെങ്കിൽ അതൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു തിങ് തന്നെയാണ്. And പ്രണയം എന്ന് പറയുമ്പോൾ എന്താ പറയാ, എനിക്കങ്ങനെ പ്രണയത്തിനെ പറ്റിയൊന്നും അറിയില്ല.
ലിവിങ് ടുഗദർ എങ്ങനെ നോക്കിക്കാണുന്നു?
ലിവിങ് ടുഗദർ പേഴ്സണലി ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. മറ്റുള്ളവർ ചെയ്യുന്നോ ഇല്ലയോ അത് അവരുടെ ഇഷ്ടം. പക്ഷേ എന്റെ അഭിപ്രായത്തിൽ ആ ഒരു സാധനം ചെയ്യുക എന്നുള്ളൊരു ഇതുണ്ടെങ്കിൽ എല്ലാവർക്കും എന്താ പറയാ എന്താ പറയാ, ഒരു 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 മൊറാലിറ്റി ഇതുപോലെ തന്നെ ഒരാളെ ട്രൈ ചെയ്യാം, അത് പറ്റിയില്ലെങ്കിൽ വേറൊരാളെ. ഇതിപ്പോ വേറെ ഇപ്പൊ എന്താ പറയാ, പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കല്യാണത്തിന്റെ പോലെ രജിസ്ട്രേഷൻ ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഡിവോഴ്സ് എന്ന് പറഞ്ഞ പ്രോസസ് ഇല്ല. അപ്പൊ അവർക്ക് തോന്നും ആ ഇതിപ്പം ആരും ചോദിക്കാൻ വരില്ല, ഒരു പ്രശ്നവും ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ അതിലൊരു കമ്മിറ്റ്മെന്റ് പ്രത്യേകിച്ച് കൊടുക്കുന്നില്ല. ആ ഏഹ് ഇതിപ്പോ അ- അങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ ഡ്രസ്സ് മാറി ഇടുന്ന പോലെ ഒന്ന് പറ്റുമോ നോക്കി ഇട്ടിട്ട് ഫിറ്റ് ചെയ്ത് നോക്കി കളയാൻ പറ്റൂലല്ലോ. ഇപ്പം വ്യക്തികൾ പറയുമ്പോൾ കുറച്ചുകൂടി നമ്മൾ അതാ പറയും, നോക്കിയിട്ട് സെലക്ട് ചെയ്താൽ മതി, തിരക്കിട്ട് സെലക്ട് ചെയ്യണ്ട. നമ്മൾ നോക്കിയൊരു നല്ല റൈറ്റ് പാർട്ട്ണറെ കണ്ടാൽ മാത്രം കല്യാണം കഴിക്കുക. എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ കല്യാണം എന്നുള്ളത് തന്നെയായിരിക്കും ലിവിങ് ടുഗദറിനെക്കാട്ടിലും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നിയിട്ടുണ്ട്.
അങ്ങനെ പറയുകയാണെങ്കിൽ living together living together okay ആയിരിക്കാം, ഓക്കെ ആയിരിക്കണം. പക്ഷേ ആ, നമുക്കിപ്പോ ലിവിങ് ടുഗദറിൽ ഒരിക്കലും ഒരു പ്രോമിസ് ആവില്ലല്ലോ. നമുക്കിപ്പോ അയാൾ എപ്പോഴും ലൈഫ് ലോങ് കൂടെ ഉണ്ടാവും എന്നുള്ളത് പ്രോമിസ് അല്ല. അങ്ങനെയല്ല, എനിക്കറിയില്ല, ബട്ട് പ്രോമിസ് ആയിരിക്കില്ല. നമുക്കിപ്പോ ലീഗലായിട്ട് ആ അങ്ങനെ പറയാൻ പറ്റില്ല.
മാരേജിലും നമുക്ക് പ്രോമിസ് ഉറപ്പ് പറയാൻ പറ്റും.
ബട്ട് നമുക്കിപ്പോ marriage എന്ന് പറയുമ്പോൾ കൈൻഡ് ഓഫ് നമ്മുടെ സ്പൗസിനായാലും അതൊരു ഏഹ്, ആ നമ്മളൊരു മാരീഡ് ആണ്, നമുക്ക് ലീഗലി ആയാലും ഫാമിലിയുടെ മുന്നിലായാലും നമ്മൾ മാരീഡ് ആണ് എന്നുള്ളൊരു ഇതുണ്ടാവും. പക്ഷെ ലിവിങ് ടുഗദർ ആകുമ്പോൾ കുറേയൊക്കെ ഹിഡൻ ആയിട്ട് വെക്കുന്നതുമായിരിക്കും, സീക്രട്ട് ആയിട്ട് വെക്കുന്നതായിരിക്കും. നമ്മളിപ്പോൾ പരിചയപ്പെടുന്ന ഒരാളത് മാരീഡ് ലൈഫ് ആണെങ്കിൽ നമുക്ക് അയാളെ കണ്ടാൽ അറിയാം, അല്ലെ അയാൾ നമ്മളോട് വന്ന് പറയും ഞാൻ മാരീഡ് ആണ്. പക്ഷെ ലിവിങ് ടുഗദർ ആയിട്ടുള്ള ആൾക്കാർ എപ്പോഴും അത് ഓപ്പൺ ആയിട്ട് പറയണമെന്നില്ല. സോ അതിന്റെ ഒരു ഡിഫറൻസ് ഉണ്ടാവും.